ഏവം സ ഭഗവാൻ വൈന്യഖ്യാപിതോ ഗുണകർമ്മഭി ഛന്ദയാമാസ താൻ കാമൈഃ പ്രതിപൂജ്യാഭിനന്ദ്യ ച ബ്രാഹ്മണപ്രമുഖാൻ വർണ്ണാൻ ഭൃത്യ ആമാത്യപുരോധസ പൗരാഞ്ചാനപദാൻ ശ്രേണീഃ പ്രതീ സമപൂജയൽ. വിദുര ഉവാച കസ്മാദ്ദധാര ഗോരൂപം ധരിത്രി ബഹുരൂപിണി യാം ദുദോഹ പൃഥുസ്തത്ര ഗോവത്സദോഹനം ച കിം പ്രകൃത്യാ വിഷമാ ദേവീ കൃതാ തേന സമാകഥം തസ്യ മേധ്യം ഹയം ദേവ കസ്യ ഹേതോരപാഹരൽ. സനൽകുമാരാൽ ഭഗവതോ ബ്രഹ്മൻ ബ്രഹ്മവിദുത്തമാൽ ലബ്ധ്വാജ്ഞാനം സവിജ്ഞാനം രാജർഷി കാം ഗതിംഗത യച്ചാന്യദപി കൃഷ്ണസ്യ ഭവാൻ ഭഗവത പ്രഭോഃ ശ്രവസ്സുശ്രവസ പുണ്യം പൂർവദേഹകഥാശ്രയം ഭക്തായ മേനുരക്തായ തവ ചാധോക്ഷജസ്യ ച വക്തുമരിഹസിയോ ദുഹ്യദ്വൈന്യരൂപേണ ഗാം ഇമാം. സൂത ഉവാച പ്രജാനിരന്നേ ക്ഷിതി പൃഷ്ഠേത്യക്ഷുക്ഷാമദേഹാപതിമഭ്യവോചൻ വയം രാജഞ്ചാഠരേണാഭിതപ്താ യഥാഗ്നിനാ കോടരസ്ഥേന വൃക്ഷാഃ ത്വാമദ്യാതാ ശരണം ശരണ്യം സാധിതോ വൃത്തികരപതിർനഃ തന്നോ ഭവാനീഹ ദുരാദവേനം ക്ഷുധാർദിതാനാം നരദേവദേവ യാവന്ന നങ്ക്ഷ്യാമഹ ഉജ്ജിതോർജവാർത്താപതിസ്ത്വം കില ലോകപാലഃ. മൈത്രേയ ഉവാച പൃഥുപ്രജാനാം കരുണം നിശം പരിദേവിതം ദീർഘം ദധ്യൗ കുരുശ്രേഷ്ഠ നിമിത്തം സോന്വപദ്യത ഇതി വ്യവസ്ഥിതോ ബുദ്ധ്യാ പ്രഗൃഹീത ശരാസന സന്തധേ വിശിഖം ഭൂമേഃ ക്രുദ്ധസ്ത്രിപുരഃ യഥാ പ്രവേപമാനാധരണി നിശാമ്യോദായുധം ച തം ഗൗഃ സത്യപാദ്രവദ്ഭിത മൃഗീവ മൃഗയുദ്രുത താമന്വധാവ തദ്വൈന്യഃ കുപിതോത്യരുണേക്ഷണ ശരം ധനുഷി സന്ധായ യത്ര യത്ര പലായതേ സാ ദിശോ വിദിശോ ദേവി രോദസി ചാന്തരം തയോഃ ധാവന്തി തത്ര തത്രൈനം ദദൃശാനുദ്യതായുധം ലോകേ നാവിന്ദതത്രാണം വൈന്യൻ മൃത്യുരിവ പ്രജാഃ ത്രസ്താ തദാ നിവവൃത ഹൃദയേന വിദൂയത. ഉവാച ച മഹാഭാഗം ധർമ്മജ്ഞാപന്നവത്സല ത്രാഹി മാമപി ഭൂതാനം പാലനേവ സ്ഥിതോ ഭവാൻ. സത്വം ജിഘാംസസ്യ കസ്മദീനാമകൃത കിൽബിഷാം അഹനിഷിൽ കഥയോഷം ധർമ്മജ്ഞ ഇതി യോമത. പ്രഹരന്തി ന വൈ സ്ത്രീഷു കൃതാഗസ്വവിജന്തവ കിമുദ ത്വദ്വിധാരാജൻ കരുണാദീനവത്സലാഃ മാം വിപാട്യാജരാം നാവം യത്ര വിശ്വം പ്രതിഷ്ഠിതം ആത്മാനം ച പ്രജാശ്ചേമാഹ കഥമംഭസി ധാസ്യസി. പൃഥുരുവാച വസുധേ ത്വാം വധിഷ്യാമി മച്ഛാസനപരാങ്മുഖീം ഭാഗം പരിഹിഷ്യാവൃങ്ക്തേന തനോതി ച നോ വസു യവസം ജഗ്ധ്യനുദിനം നൈവ ദോഗ്ധ്യൗധസംവയ തസ്യാമേവം ഹി ദുഷ്ടായാം ദണ്ഡോ നാത്ര ന ശസ്യത്തെ. ത്വം ഖല്ലോഷധി ബീജാനി പ്രാക്സൃഷ്ടാനി സ്വയംഭുവ ന മുഞ്ചസ്യ ആത്മരുദ്ധാനി മാമവജ്ഞായ മന്ദധീഹി. അമൂഷാം ക്ഷിൽപരീദാനമർത്താനാം പരിദേവിതം ശമയിഷ്യാമി മൽബാണൈർഭിന്നായാസ്തവ മേധസ. പുമാൻ യോഷിദുതക്ലീപാത്മസംഭാവനോധമ ഭൂതേഷു നിരനുക്രോശോ നിർവാണാം തദ്വധോവധ.
അങ്ങനെ അവിടെ കുട്ടി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കണു. ഏതാണ്ട് കല്യാണ പ്രായമൊക്കെ ആയി. അപ്പോൾ അവളെ കല്യാണം അയച്ച് പലരും വന്നു. മലയധ്വജൻ എന്ന് പേരായിട്ട് ഒരു ധർമ്മനിഷ്ഠനും ഈശ്വരഭക്തനുമായ ഒരു മഹാനാണ് വന്നത് കല്യാണം കഴിച്ചത്. അദ്ദേഹത്തിന് സത്സംഗത്തിൽ നല്ല താല്പര്യമുണ്ട്, നാമജപമുണ്ട്, പൂജയുണ്ട്, നല്ല നല്ലൊരു മനുഷ്യൻ. അങ്ങനെ അദ്ദേഹത്തിനോടുള്ള സംസർഗം കൊണ്ട് ഇവൾക്കും കുറച്ചൊക്കെ ആ ഈശ്വര കാര്യത്തിൽ താല്പര്യം വന്നു. അങ്ങനെ അവർക്ക് ആറ് ആൺകുട്ടികളുണ്ടായി, ഒരു പെൺകുട്ടിയുണ്ടായി. ആൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടു. പെൺകുട്ടിയെ അഗസ്ത്യ മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അതിൽ ദൃഢച്യുതെന്ന് പേരായ ഒരു ഉണ്ണിയുണ്ടായി, പേരമക്കളുമായി. അപ്പോൾ അവർ പറഞ്ഞു, ഇനി നമുക്ക് കുടുംബത്തിലിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇനി നമുക്ക് ഈശ്വരനെ ഭജിക്കാൻ പോവുക, ഈശ്വര സാക്ഷാത്കാരം ലക്ഷ്യം. അതുകൊണ്ട് ഇവരെ രാജ്യമൊക്കെ ഏൽപ്പിച്ച് ഇവർ രണ്ടുപേരും കൂടി, റാണിയും രാജാവും കൂടി കാട്ടിൽ തപസ്സിന് പോയി. അങ്ങനെ അവിടെ ഭജനം ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു സംഭവം ഉണ്ടായി. എന്താ അത്? കുറേ കാലം കഴിഞ്ഞു പ്രായാധിക്യം കൊണ്ട് മഹാരാജാവ് മരിച്ചു. മഹാരാജാവ് മരിച്ചപ്പോൾ റാണിക്ക് വല്ലാത്ത സങ്കടം. ഈ കാട്ടിലെ ഒറ്റയ്ക്ക് ഞാനെങ്ങനെ ഇനി കഴിയാലേ? ഈ മഹാരാജാവിനെ പിരിഞ്ഞ ആ സങ്കടം കൊണ്ട് അവൾ വല്ലാതെ പൊട്ടിക്കരഞ്ഞു. കുറേ നേരം ആ ശവശരീരത്തെ കെട്ടിപ്പിടിച്ച് അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ എന്താ പറഞ്ഞിട്ട് കാര്യം, മരിച്ച ആൾ തിരിച്ചു വരില്ലല്ലോ. അവസാനം അവൾ തീരുമാനിച്ചു, ഇദ്ദേഹം ഇല്ലാത്ത ജീവിതം എനിക്കിനി വേണ്ട. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ശവശരീരം അഗ്നിയിൽ കൊണ്ടുവച്ച് തീ വിറകൊക്കെ വെച്ച് അതിൽ വെച്ച് അത് തീ സ്വയം താനും അതിൽ ചാടി മരിക്കാം എന്ന് ജീവിച്ചുകൊണ്ട് നേരെ തീ ചാടാനൊരുങ്ങി അവൾ. ആ സമയത്തുണ്ട് ഒരു അപരിചിതനായ ഒരു വയസ്സൻ ബ്രാഹ്മണൻ അവിടെ വന്നു, വടിയൊക്കെ പിടിച്ചുകൊണ്ട്. ഈ തീ ചാടാൻ പോണ കുട്ടിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നീ എന്തിനാ ഈ തീ ചാടാൻ പോണേ, ഇവൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്? കാത്വം, നീ ആരാ? കസ്യാസി, ഇവനാരാ? നിങ്ങൾ തമ്മിൽ എന്ത് സംബന്ധം? ഇങ്ങനെ ചോദിക്കുക. ജാനാസി കിം മാം, എന്നെ നിനക്ക് ഓർമ്മയുണ്ടോ? എപ്പോഴും നിന്നെ സഹായിച്ചു കൊണ്ടിരുന്ന നിൻ്റെ സഖാവാണ് ഞാൻ, ഫ്രണ്ടാ ഞാൻ, ആ എന്നെ നിനക്ക് ഓർമ്മയുണ്ടോ? വാസ്തവത്തിൽ നീ ഇവൻ്റെ ഭാര്യയല്ല, ഇയാൾ നിൻ്റെ ഭർത്താവുമല്ല. നത്വം വിദർഭദുഹിതാ നായം വീര സുഹൃത്തവ, നീ വിദർഭ രാജകുമാരിയല്ല, ഇയാൾ നിൻ്റെ ഭർത്താവുമല്ല. കഴിഞ്ഞ ജന്മത്തിലെ പുരഞ്ജനിയെ കല്യാണം കഴിച്ച് പുരഞ്ജനനായി നീ കഴിഞ്ഞു അല്ലേ? ആ പുരഞ്ജനനുമല്ല, ഇതൊന്നുമല്ല എൻ്റെ വാസ്തവ സ്വരൂപം. ഹംസാവഹം, നമ്മൾ ഹംസങ്ങളത്രേ. ഹംസാവഹം, നമ്മൾ രണ്ടുപേരും ആരായിരുന്നു? ഹംസങ്ങളായിരുന്നു. മാനസ സരസിൽ അങ്ങനെ പരമാനന്ദത്തിൽ അങ്ങനെ കഴിയായിരുന്നു. അപ്പോഴാണ് നീ എന്നെ ഉപേക്ഷിച്ച് ഈ ഭോഗങ്ങൾ അനുഭവിക്കാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. അന്ന് മുതലാണ് നിനക്ക് ഈ കഷ്ടപ്പാടും ഈ അനർത്ഥങ്ങളൊക്കെ വരാൻ ഇടയായത്. മായ കൊണ്ടാണ് ഈ ശരീരത്തിൽ അഭിമാനം വന്ന് ആ ശരീരാസക്തിയോട് വിഷയജീവിതം നയിച്ച് പുരുഷനായും സ്ത്രീയായും പല പല ശരീരങ്ങൾ മാറി മാറി ജനിക്കാനൊക്കെ പിന്നീട് ഇടവരണത്. വാസ്തവത്തിൽ നീ വിദർഭ രാജകുമാരിയല്ല, ഇവൻ നിൻ്റെ ഭർത്താവുമല്ല. പിന്നെ നീ ആരാ? കുട്ടി ചോദിച്ചു, ഞാൻ പിന്നെ ആരാ? നീ ആരാന്നോ? നീ ഞാനാ, ഞാൻ നീയുവാ. അഹം ഭവാൻ നചാന്യഹ, ഞാനും നീയും വേറെയല്ല, നമ്മൾ രണ്ടുപേരും ഒന്നാ കുട്ടി. ത്വമേവ അഹം, നീ തന്നെ ഞാൻ, ഞാൻ തന്നെ നീ. വിചക്ഷുഭോ, നല്ലോണം ആലോചിച്ച് നോക്ക്. നനൗ പശ്യന്തി കവയഹ, അറിവുള്ളവർ നമുക്ക് രണ്ടുപേർക്കും തമ്മിൽ അല്പം പോലും വ്യത്യാസം കാണുന്നില്ല. ഛിദ്രം ജാതു മനാകപി, അല്പം പോലും വ്യത്യാസമില്ലെന്ന് അറിയുന്നു. എന്നാൽ വ്യവഹാര ദൃഷ്ടിയിൽ ഇപ്പം എങ്ങനെയാ? ഇയാൾ ഒരു പെണ്ണ്, അയാളൊരു വയസ്സൻ കാരണവരല്ലേ, വ്യത്യാസമില്ലേ? ഉണ്ടല്ലോ. പിന്നെ എങ്ങനെ നമ്മൾ ഒന്നാവുക? അവർ പറഞ്ഞു വ്യവഹാരദശയിലൊരു ഭേദം തോന്നുന്നുണ്ടെങ്കിൽ അതുപോലും വാസ്തവമല്ല. പിന്നെയോ ദ്യുതാഭൂതം അപേക്ഷേത യഥാ ആദർശ ചക്ഷുഷോ. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ പോയി നിന്നാൽ നമ്മളെ ആ കണ്ണാടിയിലും കാണില്ലേ? അപ്പം ആരെങ്കിലും വിചാരിക്കും ഞാൻ രണ്ടായി എന്ന്. ഒരു നായയെ കൊണ്ട് കാണിച്ച് കഴിഞ്ഞാൽ നായ അതിൽ കാണുന്ന നായയോട് കളിക്കും, അടികൂടാൻ പോകും. അതിൻ്റെ വിചാരം അവിടെ വേറെ നായ ഉണ്ടെന്നാ അല്ലേ? ഇവിടെ നമ്മളാരെങ്കിലും പതിവുണ്ടോ? കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ അതിൽ കാണാറില്ലേ കണ്ണാടിയിൽ? അപ്പോൾ ഞാൻ രണ്ടായോ? ഒരു ഞാനിവിടെ, ഒരു ഞാനവിടെ അല്ലേ? ആ കണ്ണാടിയിൽ കാണുന്ന കാണു എന്നെ കണ്ടാലും ആ കണ്ണാടിയിൽ കാണുന്ന എൻ്റെ പ്രതിബിംബം സത്യമാണെന്ന് ആരെങ്കിലും വിചാരിക്കാറുണ്ടോ? ഇതുപോലെയുള്ളൂ. നമ്മൾ രണ്ടുപേരും രണ്ടെന്ന് കണ്ടാലും രണ്ടല്ല, സത്യത്തിൽ ഒന്നേ ഉള്ളൂ. എങ്ങനെ? കണ്ണാടിയിൽ പ്രതിബിംബിച്ച് രണ്ടായി തോന്നണ പോലെയാണ്. ആരെങ്കിലും കണ്ണാടിയിൽ കാണുന്ന നമ്മൾ സത്യമാണെന്ന് വിചാരിക്കണ്ടോ? വിചാരിച്ചാൽ നമ്മൾ എവിടെയാണ് പൗഡർ ഇടേണ്ടത്? അല്ല. പൊട്ട് തൊടേണ്ടത് എവിടെയാ? അവിടെയാ. ഇവിടെ പൊട്ട് തൊട്ടാലല്ലേ അവിടെ, ഇതിൽ പൗഡർ ഇട്ടാലേ അതിൽ വരിക, ഇവിടെ പൊട്ട് തൊട്ടാലല്ലേ ആ കണ്ണാടിയിലുള്ള നെറ്റിയിൽ പൊട്ട് വരിക. നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ട് അത് സത്യമല്ലാന്ന് ഇത് കൊച്ചുകുട്ടിക്ക് പോലും അറിയൂലേ? ഇതുപോലെയുള്ളൂ അത്രേ ഈശ്വരനും ജീവനും തമ്മിലുള്ള വ്യത്യാസമായി പറഞ്ഞു കൊടുത്തത്. മനസ്സിലായോ? രണ്ടില്ലേ, ഒന്നേ ഉള്ളൂ. ഈ നിഴല് പോലെ പ്രതിബിംബം കണ്ണാടിയുള്ളപ്പോൾ ആ പ്രതിബിംബം കാണും. അപ്പോൾ നോക്കൂ, കണ്ണാടിയിൽ നമ്മളെ മുഖം കണ്ടു. അപ്പോൾ എത്ര മുഖമായി? രണ്ട് മുഖമായില്ലേ? ഒരു മുഖം ഇവിടെ, ഒരു മുഖം അവിടെ. ആ മുഖത്തിന് എന്താ പേര്? പ്രതിബിംബമുഖം. ശരിയോ? ആ കണ്ണാടിയിൽ കാണുന്ന മുഖത്തിന് പ്രതിബിംബമുഖം എന്ന് പറയും. അപ്പം ഈ മുഖത്തിന് എന്താ പേര്? ഇത് ബിംബമുഖം. ബിംബം, പ്രതിബിംബം. ബിംബം ഉണ്ടെങ്കിലല്ലേ പ്രതിബിംബമുള്ളൂ. ഈ പ്രതിബിംബത്തെ ബിംബത്തെ പ്രതിബിംബാക്കിയതാരാ? കണ്ണാടി എന്ന മാധ്യമം മാധ്യമം അല്ലേ? അപ്പോൾ ബിംബമുഖം, പ്രതിബിംബമുഖം. ശരിയോ? കണ്ണാടി മാറ്റൂ. കണ്ണാടി മാറ്റിയാൽ പ്രതിബിംബമുഖമുണ്ടോ? ഉണ്ടോ? പ്രതിബിംബമുഖമില്ല. പ്രതിബിംബമുഖമില്ലെങ്കിൽ ഈ മുഖത്തിന് ബിംബമുഖം എന്ന പേരുണ്ടാവുമോ? പിന്നെന്താ ഉണ്ടാവുക? കണ്ണാടിയുള്ളപ്പോൾ പ്രതിബിംബമുഖം, അപ്പോൾ ഇതിന് ബിംബമുഖം എന്ന് പേര്. കണ്ണാടി മാറ്റിയപ്പോഴോ പ്രതിബിംബം മുഖം ഇല്ലാണ്ടായി. അപ്പോഴോ പ്രതിബിംബമുഖം ഇല്ലാണ്ടായപ്പോൾ ബിംബമുഖം എന്നുള്ള സ്റ്റാറ്റസ് പദവി പോയി. പക്ഷേ മുഖം ബാക്കിയാവും, മുഖം ഉണ്ടാവും. പിന്നെ ഈ മുഖത്തിന് ബിംബമുഖം എന്ന് പറയും. ബിംബം എന്ന് പേര് പ്രതിബിംബം ഉള്ളപ്പോഴാണ് പറഞ്ഞത് അല്ലേ? വാസ്തവത്തിൽ രണ്ടുണ്ടോ അപ്പോൾ ഇവിടെ? ഈ ഒന്നിനെയല്ലേ രണ്ടായി കണ്ടത്? ഒന്നായ നിന്ന ഇഹ രണ്ടെന്നു കണ്ട ആ അളവിലുണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്ക വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയങ്കരിഹ നാരായണായ നമ. ഈ ജീവിതം മുഴുവനും ഈ ഏകത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള തപശ്ചര്യയാണ്. അറിയണില്ല നമ്മൾ.
നമ്മളൊന്നും അറിയാതെ നെട്ടോട്ടോടുക. ഇവിടെ രണ്ടല്ല, ഒന്നേ ഉള്ളൂ. ഇതാണ് തത്വമസിയാണ് ഇവിടെ ഉപദേശം ചെയ്തത്. മനസ്സിലായോ? അഹം ഭവാൻ ന ചാന്യഹ, ഞാനും നീ രണ്ടല്ല, ത്വമേവാഹം. ഇതാരാ പറഞ്ഞു കൊടുത്തത്? ആ വയസ്സൻ കാരണവർ. ആ വയസ്സൻ കാരണവരാരാ? നിന്റെ സുഹൃത്താന്ന് പറഞ്ഞു അല്ലേ? ഈ കഥ അങ്ങോട്ട് കേട്ടില്ലേ? നമ്മൾ ഹംസങ്ങളായിരുന്നു എന്നും പറഞ്ഞു. ഇത് കേട്ടോടുകൂടി ആ ഹംസോ ഹംസേന പ്രതിബോധിത, ഈ ഹംസം ഈ ഹംസത്തെ ഉത്ബോധിപ്പിച്ചു, ഉണർത്തിന്ന്. അപ്പോഴോ രണ്ട് ഹംസങ്ങളും കൂടി അങ്ങോട്ട് പറന്നു പോയത്രേ. പിന്നെ രാജാവും ഇല്ല, റാണിയില്ല, കഥയില്ല. കഥ അവിടെ അവസാനിച്ചു. നാരദമഹർഷി കഥ അവിടെ അവസാനിപ്പിച്ചു. മഹാരാജാവ് ഇങ്ങനെ അന്തം പിഴിഞ്ഞ് നിൽക്കുക. ആര്? ബർഹിഷത്തെ. എന്താ ഈ കഥയിലൂടെ അങ്ങ് പറഞ്ഞു തന്നത്? എനിക്ക് ആത്മജ്ഞാനം ഉപദേശിച്ചു തരാനല്ലേ ഞാൻ പറഞ്ഞത്? അനി എന്തോ കഥയൊക്കെ പറഞ്ഞൂലേ? എന്താ ഇതിന് താല്പര്യം? ഓ, ആരാ ഈ പുരഞ്ജൻ എന്നറിയോ? ജീവനാ. നമ്മൾ ഓരോരുത്തരും പുരഞ്ജനന്മാരത്രേ. ഈ ശരീരത്തിൽ ഞാനെന്ന് അജ്ഞാനം കൊണ്ട് അഭിമാനിച്ചുകൊണ്ട് പുണ്യപാപമിശ്ര കർമ്മങ്ങൾ ചെയ്യും. അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി നാനാ കാലദേശങ്ങളിൽ പല ശരീരമെടുത്ത് ജനിക്കേണ്ടി വരും. പിന്നെയും മരിക്കും, പിന്നെയും ജനിക്കും. ഇങ്ങനെ ശരീരങ്ങളെയാണ് പുരം എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ശരീരങ്ങളെ അനേകം എടുപ്പിക്കാൻ കാരണമായ കർമ്മം ചെയ്തുകൊണ്ട് ആ ജീവനെ പുരഞ്ജനൻ എന്ന് പറഞ്ഞു. ആ പുരഞ്ജനൻ സുഖാവണം എന്ന് വിചാരിച്ചുകൊണ്ട് സദാ സകല സകല സ്ഥലത്തും സഞ്ചരിച്ചു അല്ലേ? നമ്മൾ സുഖാവാൻ വേണ്ടി അമേരിക്കയ്ക്ക് പോകണു, ദുബായിക്ക് പോകണു, ആസ്ട്രേലിയയിൽ പോകണു, ഇനി ചന്ദ്രനിൽ പോകാൻ താമസിക്കാൻ പറ്റുമോ നോക്കണ്ടേ. ഇനി അവിടെയൊക്കെ കിട്ടി, ഇവിടെ സുഖമില്ല, അവിടെയെങ്കിലും കിട്ടുമെന്നാണ് അല്ലേ? എവിടേക്കാണ് പോകാൻ നോക്കണത്? ഷിപ്പിൽ പോകണു, പ്ലെയിനിൽ പോകണു, അവിടെ പോകണു, ഇവിടെ പോകണു, ഇവിടെ കിട്ടണില്ലേ, എന്നാൽ അവിടെ കിട്ടുമോ നോക്ക്. ഇങ്ങനെ ആൾക്കാർ ഓടുകയല്ലേ, നെട്ടോട്ടോടുകയല്ലേ, പലതും കണ്ട് അനുഭവിക്കല്ലേ. ഈ പുരഞ്ജനം ചെയ്യണ പണിയല്ലേ ഇപ്പം നമ്മൾ ചെയ്യണേ? എന്നിട്ട് സുഖം കിട്ടണ്ടോ? ഇല്ല. അവസാനം ഇദ്ദേഹം, ഇദ്ദേഹത്തിനൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് എപ്പോഴും ഇദ്ദേഹത്തിനെ ഓർക്കണ്ട്, അനുഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾ ഒരിക്കലും സുഹൃത്തിനെ ഓർക്കാറില്ല. ജീവനാണ് ഈ പുരഞ്ജനെങ്കിൽ നമ്മൾ ഓരോരുത്തരുമാണ് ജീവൻ. ആരാ നമ്മുടെ സുഹൃത്ത്? എപ്പോഴും നമ്മളെ ഓർത്തുകൊണ്ട് നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് ഇരിക്കണ ആ സുഹൃത്ത് ആരാ? ആരുള്ളത് കൊണ്ടാണ് നമ്മളുള്ളത്? ആരാണ് നമ്മളെ നമ്മളാക്കിയത്? ധ്രുവൻ പറഞ്ഞു തന്നൂലേ? ആ ഭഗവാൻ. വെളിയിലും കൂടിയല്ല, നമ്മുടെ കൂടെ ഉള്ളിൽ എപ്പോഴുണ്ട്. മനസ്സിലായോ? ആ പരമസുഹൃത്ത് ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ, സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. സർവഭൂത സുഹൃത്താണ് ഞാൻ, നിങ്ങളുടെയൊക്കെ സുഹൃത്ത് ഞാനാ. പക്ഷേ നിങ്ങൾ എന്നെ സുഹൃത്തായിട്ട് തിരിച്ചറിയണില്ല. നിങ്ങൾ അവരെ ഇവരൊക്കെ ഫ്രണ്ടാക്കണം. എന്നെ ഫ്രണ്ടാക്കണ്ടോ നിങ്ങൾ? എൻ്റെ കൂടെ എപ്പോഴുള്ള ഫ്രണ്ട് ഉറക്കണ്ടോ? ഭഗവാൻ പറയാ ഞാനാണ് your best friend.